Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Manjeri Automobile Series ഭാഗമായിട്ട് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കല്ലിങ്ങൽ കാർസിലാണ്. സിൻസ് നയൻറ്റീൻ സെവൻറ്റി സെവൻ, അതായത് അരനൂറ്റാണ്ടിലേറെയായി നമ്മുടെ സെക്കൻഡ് ഹാൻഡ് used വാഹന മേഖലയിൽ ഒരു നിറ സാന്നിധ്യമാണ് മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം Kallingal Cars. അവരുടെ നമ്മുടെ മേലാക്കത്തുള്ള ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആൻഡ് ആ ഒരു അരനൂറ്റാണ്ടിനെ സൂചിപ്പിക്കുന്ന മറ്റൊരു ഒരു ഐഡൻറ്റിറ്റി നമുക്ക് പറയാനുള്ളത് ഈ ഒരു നയൻറ്റീൻ സിക്സ്റ്റി ഫോർ മോറിസ് ഗാരേജിൻ്റെ വാഹനമാണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ Morris garage nineteen sixty four മോഡലാണ്. സി, ഇതൊരു ഇവരുടെ ഐഡൻറ്റിറ്റിയാണ്. നമ്മുടെ കല്ലിങ്ങൽ കാർസിൻ്റെ ആ ഒരു ലോഗോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ആ ഒരു മോഡൽ. ആ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടാണ് ഈ ഒരു വാഹനം ഇവിടെ നിലനിർത്തിയിട്ടുള്ളത്. നയൻറ്റീൻ സിക്സ്റ്റി ഫോർ മോഡലാണ്. സി, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിലനിർത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇത് സെയിൽസിനില്ല അല്ല. ഇനി നമുക്കിവിടെ വാഹനങ്ങൾ ഏതൊക്കെയുള്ളത് നോക്കാം. ഒരു automatic fortuner ഇവിടെ കിടക്കുന്നുണ്ട്. ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ലൈറ്റ്സ് കാര്യങ്ങളൊക്കെയാണുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഞാനിവിടെ മറ്റൊരു fortuner ഇവിടെ കിടക്കുന്നുണ്ട്. അതും വൈറ്റാണ്. രണ്ടായിരത്തി പന്ത്രണ്ട്, ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഞാനിവിടെ ഒന്ന് രണ്ട് ഇന്നോവാസ് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഒരു ക്രെറ്റ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ആൻഡ് ഈ ഒരു ക്രെറ്റ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇനി അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി, നമുക്കിവിടെ ഒരു എറ്റിയോസ് കാണാം. ആൻഡ് Volkswagen jetta ഇവിടെ കിടക്കുന്നുണ്ട്.
ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇത് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ജെറ്റയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. White കളറാണ്. ആൻഡ് ഇതാണ് നമ്മുടെ B M W X three. ഒരു കാലത്ത് ഒരു ഫേവറേറ്റ് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓട്ടിട്ട് ഡീസലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ആ ഒരു ബ്രൗൺ, ഒരു ടാൻ പ്ലസ് ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആൻഡ് വർഷത്തിലായാലും സ്റ്റിൽ ലുക്കിംഗ് നൈസ്. എന്നോടൊക്കെ ബി എം ഡബ്ല്യൂടെ ആ ഒരു പ്ലേറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒരു പനോരമിക് സൺറൂഫ് ഈ ഒരു വാഹനത്തിലുണ്ട്. അതാണ് B M W X three. ഏത് നയൻറ്റി എയ്റ്റി ത്രീ തൗസൻഡ് അടുത്താണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ആൻഡ് ഇത് audi Q three രണ്ടായിരത്തി പതിനാല് വേർഷൻ, രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സി ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രില്ലൊക്കെ കാണാം. വെച്ചാൽ സ്ക്രിപ്റ്റൊക്കെ ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാഹനം ആക്ച്വലി തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള വീൽസ് ഇവിടെ ഉണ്ട്. ഫുൾ റെഡാണ്. Q three two litre T D I diesel engine എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ്. And see, it's a manual. ഓഡിയുടെ Q three manual ആണ്. Manual ട്രാൻസ്മിഷൻ ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. സോ ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ഇതാണ്. ഞാൻ മാനുവലായി ഓടിച്ചു പോകാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു ക്യൂ ത്രീ. ഇതിൽ സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് ഇതാണ് a six, രണ്ടായിരത്തി പതിനാല് മോഡലാണ്. Eighty one kilo eighty one thousand kilometres ഈ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ട് ഓടിയിട്ടുണ്ട് eighty one thousand kilometres. See, അതിൻ്റെ ആ ഒരു ഈ ഒരു ലൈറ്റ്സ് ഒക്കെ ആയിരുന്നു അന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു. നമ്മളൊക്കെ ഈ വാഹന ലോകത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന ടൈമിൽ ഉണ്ടായിരുന്ന ഒരു മോഡലുകളാണ് ഈ ഈ കിടക്കുന്ന ഈ നാല് മോഡൽസും. ആ x three ആയിക്കോട്ടെ, ക്യൂ ത്രീ ആയിക്കോട്ടെ, a six ആയിക്കോട്ടെ, ഈ കിടക്കുന്ന eclass ആയിക്കോട്ടെ, നമ്മളൊക്കെ ഈ വാഹന ലോകത്ത് നമ്മളൊക്കെ കണ്ടുവന്നത് ഏകദേശം ആ ഒരു ടൈമിലായിരുന്നു. അങ്ങനെ ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ eclass ആണ്. എൻ്റെ ഒരു ഫേവറേറ്റ് മോഡൽ benz സംബന്ധിച്ചിടത്തോളം ഈ ഒരു eclass ആണ്. സി, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാ ഈ രണ്ട് പാർട്ടായിട്ട് നിൽക്കുന്ന ആ ഒരു ഹെഡ്ലൈറ്റ്സുകളാണ്. പിന്നെ ആ ഒരു മസിൽ ലുക്ക് ആക്ച്വലി നമ്മുടെ ഈ ഗ്രില്ലിൽ ലഭിക്കുന്നുണ്ട്.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ബെൻസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഉണ്ടെങ്കിൽ ഈ ഒരു മോഡലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ തീർച്ചയായും പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ കണ്ട് വന്ന ആ ടൈമിലുള്ള മോഡൽ ഇതായത് കൊണ്ടാണോ എന്നറിയില്ല. എനിക്ക് പിന്നെ രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ B M W, Audi, Benz കാര്യങ്ങളും മോഡലൊക്കെ എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഇത് ഏകദേശം നയൻറ്റി നയൻ തൗസൻഡ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അല്ലേ? സി, അന്ന് തൊട്ടേ നമ്മുടെ ഡിജിറ്റൽ ക്ലസ്റ്ററിൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ ലോ ആ ഒരു ചെറിയ ഗ്രാഫിക്സ് ആ പോയി അതുണ്ട്. എലഗൻസ് ഇതൊക്കെയായിരുന്നു അന്നത്തെ ഇറങ്ങിയ മോഡലിലെ ഒരു കൗതുകങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ ഗിയർ ലിവറിലെ ബെൻസിൻ്റെ ലോഗോ ഇതൊക്കെയായിരുന്നു. ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഓട്ടിയ ഒരു മോഡലുമാണ് ബെൻസിൻ്റെ ഈ ഒരു eclass. ഞാൻ ഇതിലും ചെറിയൊരു പനോരമിക് സൺറൂഫ് നൽകിയിട്ടുണ്ട്, ഫുള്ളല്ല. അതിൻ്റെയൊക്കെ ലെതറിൻ്റെ സ്മെല്ല് പോയും പോയിട്ടില്ല കേട്ടോ, അത് വേറൊരു കാര്യം. നല്ല ഫിനിഷിംഗ് ഉള്ള വാഹനമാണ്. കപ്പ് ഹോൾഡേഴ്സൊക്കെ അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഓപ്പണിങ്. ഇത് ഡ്രൈവ് ചെയ്യാനും എല്ലാം കൊണ്ടും സൂപ്പറാണ്. eclass E two twenty ആണിത്. അപ്പോൾ ഇതൊക്കെയാണ് തൽക്കാലം ഇപ്പോൾ നമുക്ക് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ. ഇതൊക്കെയാണ്. eclass ഉണ്ട്, a six ഉണ്ട്, ക്യൂ ത്രീ ഉണ്ട്, x three ഉണ്ട്, jetta ഉണ്ട്, രണ്ട് ഇന്നോവാസ് ഉണ്ട്. ഈ ഉള്ളിൽ നമുക്ക് കുറച്ച് പേര് കിടക്കുന്നുണ്ട്, അതായിരിക്കും നോക്കാം. ഇവിടെ നമുക്ക് മൂന്ന് ആളുകളുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ത്രീ സീരീസ് ആണ്, ലക്ഷറി ലൈനാണ്. B M W look so nice. ആ ഒരു ബ്രൗൺ കളർ ആൻഡ് പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. ആൻഡ് ഏറ്റവും കൂടുതൽ B M W missing ചെയ്യുന്നത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പുതിയ B M W miss ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ഗിയർ ലിവേഴ്സൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. പുതിയ ഇത് നോക്കുമ്പോൾ പനോരമിക് സൺറൂഫാണ്. ഇത് നയൻറ്റി തൗസൻഡ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഇനി റിയറിൽ കയറിയിരിക്കുമ്പോൾ മൊത്തം നല്ല കംഫർട്ട് നമുക്ക് ഈ ത്രീ സീരീസിൽ ലഭിക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു ബ്ലാക്ക്ഡ് വീൽ, ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള വീലുകളാണ് ഇതിനുള്ളത്. ചെറിയ എമ്മിൻ്റെ കളേഴ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എക്സ്ട്രാ ചെയ്യുന്നതാണ്. ആൻഡ് ഇതാണ് സി എൽ എ. ഇത് ആക്ച്വലി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പക്ഷേ രജിസ്ട്രേഷൻ ഡെലിവറി രണ്ടായിരത്തി പതിനെട്ടാണ്. അൻപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത ഫ്രെയിംലെസ് ഡോർസ് ആണ്. സി, അതിലും ആ ഒരു ബെൻസിൻ്റെ ഒരു ത്രീ ഡി ലോഗോസ് അതിൽ വരുന്നുണ്ട്.
ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇങ്ങനെയാണുള്ളത്. ഇതിൽ സീറ്റ്സുകളൊക്കെ ഡ്രൈവർ സീറ്റ് മൂന്ന് മെമ്മറി ഫങ്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. പാസഞ്ചേഴ്സിനും മെമ്മറി ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ ഒരു പനോറമിക് സൺറൂഫ് ഇങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി റിയറിലേക്കും വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് ഫ്രണ്ടിലെ ആ ഒരു വ്യൂ. ആൻഡ് ഇതിലും ഏറ്റവും കൂടുതൽ ആകർഷകമായ ഒരു ഭാഗം ഓഫ് കോഴ്സ് the C പില്ലറാണ്. അതിൻ്റെ വീൽസ് നമ്മുടെ സ്റ്റാർ ഫിഷ് പോലെയാണ് നമ്മുടെ ആ ഒരു വീൽസ് ഉള്ളത്. ഇതാണ് റിയർ സൈഡിൽ ഏറ്റവും കൂടുതൽ രസമുള്ളത് ഈ ഒരു ടൈലൈറ്റ്സുകളാണ്. കാർബൺ ഫൈബറിൻ്റെ ഒരു സ്പോയിലർ ഇവിടെ കാണാം. സ്പെയർ വീലും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭ്യമാണ്. ഒരു സ്പോർട്ടി ലുക്കിംഗ് ആണ് നമ്മുടെ ഈ ഒരു വാഹനം സി എൽ എ. അത് ബേസ് ഡേറ്റ് ആണ് ഈ ഒരു വാഹനം നമ്മുടെ mercedesbenz ഇറക്കിയിട്ടുള്ളത്. സി ഒരു സ്പോർട്ട് എന്നുള്ള ലോഗോ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു വാഹനമാണ് നമ്മുടെ കിയ കാർണിവലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. സി ആ ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ ലിമോസിൻ വേരിയൻ്റ് ആണ്. സി ഇങ്ങനെ ഇരിക്കാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ. നമുക്ക് റിമോട്ട്ലി നമുക്ക് ഈ സാധനം കൺട്രോൾ ചെയ്യാം, നമ്മുടെ ഡോർസും കാര്യങ്ങളൊക്കെ. ഇതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഈ ഒരു ഭാഗം കാണുമ്പോൾ നമ്മുടെ ജി എൽ എസിൽ കണ്ടതുപോലെയുള്ള ഒരു എലമെൻറ്റ് പോലെ നമുക്ക് തോന്നിയേക്കാം, സ്വാഭാവികമാണ്. ആൻഡ് എസ്പെഷ്യലി നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് ഇതാ ഈ ഒരു റിയർ സീറ്റിൽ ആണ്, നമ്മുടെ ബക്കറ്റ് സീറ്റ്സുകളാണ്. ടു ഇൻഡിവിജ്വൽ സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആൻഡ് ബാക്കിലും മൂന്ന് പേർക്ക് കൂളായിട്ടിരിക്കാൻ പറ്റിയ ഒരു സീറ്റ് അവിടെയുണ്ട്. കുറച്ചുകൂടി താന്നിട്ടാണ് നമുക്ക് ആ ഒരു സീറ്റിംഗ് പൊസിഷന്. ആൻഡ് രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ സൺറൂഫ് നൽകിയിട്ടുള്ളത്. ഞാനിവിടെ ഒരു പവർ സോക്കറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു യു എസ് ബി പോർട്ടും നൽകിയിട്ടുണ്ട്. എ സി വെൻസ് ആൻഡ് ഇവിടെ എ സി വെൻസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നൽകിയിട്ടുണ്ട്. ആൻഡ് സീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സി നമ്മുടെ ദാ ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നല്ല കൂളായിട്ട് യാത്ര ഇരുന്ന് സ്ലീപ്പിങ് സ്ലീപ്പൊക്കെ ചെയ്ത് കൂളായിട്ട് ഇരുന്ന് ഉറങ്ങിയിട്ടൊക്കെ പോകാൻ പറ്റിയ സീറ്റ്സുകളാണ് ഇതിലുള്ളത്. ദാ അങ്ങനെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ അവിടെ ചെറിയൊരു ഡിജിറ്റൽ പ്ലസ് അനലോഗ് ഡിസ്പ്ലേ ആണ് വാഹനത്തിന് ലഭി- ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. തേർട്ടി നയൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഈ ഒരു വാഹനം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കല്ലിങ്ങൽ കാർസിലെ വാഹനങ്ങളുടെ വിശേഷങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്, നമ്മുടെ ഷാഫി ഉണ്ട്. അപ്പോൾ അവൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവനുമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ചേരി ഓട്ടോമൊബൈൽ സീരീസിലെ മറ്റൊരു വീഡിയോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വന്നതാണ്. Until we meet again, bye bye.